പല സാഹചര്യങ്ങളിലും ആളുകൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നതാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ദേഷ്യപ്പെടുന്നത് മറ്റൊരാളിന് വിഷമം ഉണ്ടാക്കും, അല്ലെങ്കിൽ മറ്റൊരാളിനെ ഒരുപാട് ഹർട്ട് ചെയ്യും. അതിനേക്കാൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ അമിതമായി ഉണ്ടാകുന്ന ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം പറയേണ്ടത്, ഏത് സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ ഏത് വ്യക്തികളോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ദേഷ്യം തോന്നുന്നത് എന്നുള്ളത് ആ ഒരു റീസൺ മനസ്സിലാക്കി വെക്കുക. അതൊരു പരിധിവരെ ആ സിറ്റുവേഷൻസിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടക്കേട് തോന്നുന്ന ആ ഒരു സാഹചര്യങ്ങൾ ചില വ്യക്തികളായിരിക്കും, ചില ആൾക്കാരുടെ സംസാരങ്ങളായിരിക്കും, ചില ടോൺസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളൊന്ന് മാറിപ്പോവുക, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി പറയേണ്ടത്, നമുക്ക് വളരെയധികം അങ്ങനെ ദേഷ്യം തോന്നിയ ദിവസങ്ങളിൽ നമ്മൾ ഒരു ഡയറിയിൽ അത് എഴുതി വെക്കുക. അല്ലെങ്കിൽ എന്ത് സാഹചര്യമാണ് നമ്മൾ ഇത്രയും ദേഷ്യപ്പെടേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇനി നമ്മുടെ ജീവിതത്തിൽ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തേക്കാൾ എങ്ങനെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവിടെ പെരുമാറാം എന്നുള്ളത് നമ്മളൊന്ന് സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. അതും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ പറയേണ്ടത്, നമ്മൾ ഈ അകാരണമായി ഉണ്ടാകുന്ന ഒരു ദേഷ്യം അല്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണ് ദോഷം. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി ഇങ്ങനെ ഞാൻ ദേഷ്യപ്പെടില്ല, അല്ലെങ്കിൽ ആ ഒരു 10 സെക്കൻഡ് നമ്മളൊന്ന് സമാധാനപ്പെടുക, എടുത്തടിച്ച പോലെ പ്രതികരിക്കാതെ ആ ഒരു 10 സെക്കൻഡ് നമ്മുടെ ബ്രെയിൻ ഒന്ന് ശാന്തമാകും. അല്ലെങ്കിൽ നമ്മൾ അത്രയും ഒരു അതേപോലെ അതേ ദേഷ്യത്തിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് സമാധാനമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി മറ്റൊരാൾ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കുക, എൻ്റെ സമ്മതമില്ലാതെ ആർക്കും എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടില്ല എന്നുള്ളത്, അതിനെ ഇനി ഞാൻ ദേഷ്യപ്പെടില്ല, അല്ലെങ്കിൽ എൻ്റെ ദേഷ്യം ഞാൻ കൺട്രോൾ ചെയ്യും, ഇങ്ങനെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയാനുള്ളത്, എന്ത് കാരണങ്ങൾ കൊണ്ടായാലും ഒരാളിനോട് ദേഷ്യപ്പെടുമ്പോൾ അത് ഏറ്റവും അധികം മെൻ്റലി അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ വളരെയധികം സ്ട്രെസ്സ് തോന്നുക, നമ്മുടെ ബ്രെയിനിൽ കോർട്ടിസോൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് കാരണം നമുക്ക് വളരെയധികം ആങ്സൈറ്റി തോന്നും, അല്ലെങ്കിൽ വളരെയധികം വിഷമം തോന്നും. അപ്പോൾ ഈ അവസ്ഥകളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ദഹന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കുറയുക, ഉറക്കമില്ലാത്ത അവസ്ഥ. അപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ തന്നെയാണ് ഈ ഒരു ദേഷ്യത്തിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക. ഇനി ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.